ആരോപണങ്ങളെപ്പറ്റി അറിയില്ലെന്നും കുറ്റകൃത്യങ്ങളിൽ നടപടിയെടുക്കേണ്ടത് സർക്കാരാണെന്നും പറഞ്ഞ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൈമലർത്തി താരസംഘടന അമ്മ. നടിമാർക്ക് നേരെയുള്ള അതിക്രമങ്ങളെ ഒറ്റപ്പെട്ട സംഭവമെന്നാണ് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് വിശേഷിപ്പിച്ചത്. റിപ്പോർട്ട് പുറത്തു വന്ന് 5 ദിവസത്തിനു ശേഷമാണ് താരസംഘടനയുടെ പ്രതികരണം തന്നെ ഉണ്ടാകുന്നത്.
ഏറെ വിമർശനങ്ങൾക്കും സംഘടനയ്ക്കുള്ളിലെ സമ്മർദ്ദത്തിനും ശേഷമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരണത്തിന് താരസംഘടന തയ്യാറായത്. റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും കുറ്റകൃത്യമുണ്ടെങ്കിൽ സർക്കാർ കേസെടുത്ത് അന്വേഷണം നടത്തട്ടെയെന്നും ജനറൽ സെക്രട്ടറി.
ആ റിപ്പോർട്ട് വളരെ സ്വാഗതാർഹമായിട്ടാണ് തോന്നിയത്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഫൈൻഡിങ്സും അതിൽ ഹേമ കമ്മിറ്റി സർക്കാരിന് കൊടുത്തിട്ടുള്ള റെക്കമെൻഡേഷൻസും എല്ലാം തികച്ചും സ്വാഗതാർഹമാണ്. അതെല്ലാം നടപ്പിൽ വരുത്തണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന നടിമാർക്കെതിരായ കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള അതിക്രമങ്ങൾ ഒറ്റപ്പെട്ട സംഭവമെന്ന് വിശദീകരണം.
കാസ്റ്റിംഗ് കൗച്ച് നടന്നിട്ടുണ്ടോ ഇല്ലെന്നുള്ള പറ്റി വ്യക്തമായി പറയാൻ കഴിയാത്തത് ഞങ്ങൾക്ക് അത്തരം അനുഭവങ്ങൾ ആരെങ്കിലും നേരിട്ട് റിപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഇന്ന ആൾക്കുണ്ടായി, ഇന്ന സ്ഥലത്തു നിന്നുണ്ടായി, അങ്ങനെ ഇടപെടാൻ ചിലപ്പോൾ നമുക്ക് പറ്റുമായിരിക്കും. അതല്ലാതെ ഇത് നേരത്തെ പറഞ്ഞ പോലെ പറയാൻ ഭയപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ പിന്നെ നമുക്കത് അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള ഒരു ചുമതല ഏറ്റെടുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ്.
റിപ്പോർട്ടിന്റെ പേരിൽ സംഘടനയെ പ്രതിസ്ഥാനത്ത് നിർത്തരുത്.
ഒരിക്കലും ഹേമ കമ്മിറ്റി അമ്മയ്ക്കെതിരായിട്ടോ അല്ലെങ്കിൽ അമ്മ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരായിട്ടോ അല്ല. പക്ഷെ മാധ്യമങ്ങൾ ഞങ്ങളൊരു പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ളൊരു ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ അതിയായ ദുഃഖം തോന്നുന്നുണ്ട്.
റിപ്പോർട്ടിന്റെ പേരിൽ പുകമറ തീർക്കരുത്, അന്വേഷണം ആവശ്യപ്പെടാൻ ഭയമില്ലെന്നും സിദ്ദിഖ്.
ഇതൊന്നും ആരാണെന്നോ എന്താണെന്നോ നമുക്കൊരു ഒരു പുകമറ സൃഷ്ടിച്ച് ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നത് കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള നടപടിയെടുക്കാൻ എന്ത് ഭാഗത്തും ചെയ്യാം.
സിനിമയിൽ തനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടില്ലെന്ന് എക്സിക്യൂട്ടീവ് അംഗം ജോമോൾ.
ഇന്നേ വരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞു.
മുഴുവൻ ചോദ്യങ്ങൾക്കും മറുപടിയില്ലാതെയാണ് സിദ്ദിഖ്, ജോമോൾ, അനന്യ, വിനു മോഹൻ, ജയൻ ചേർത്തല എന്നിവർ വാർത്താസമ്മേളനം അവസാനിപ്പിച്ചത്. 24 കൊച്ചി.